വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത് ഉണ്ണി മുകുന്ദനും രണ്ട് കുഞ്ഞു മക്കളും തകർത്തഭിനയിച്ചൊരു സിനിമ തന്നെയാണ് മാളികപ്പുറം. നിരവധി പേരാണ് മാളികപ്പുറം കണ്ട് അതിനെ നല്ല രീതിയിൽ അനുകൂലിച്ചുള്ള കമന്റുകളുമായി മുന്നോട്ടെത്തിയത്. ഇപ്പോഴും തിയേറ്ററിൽ വിജയകരമായി തന്നെ ഓടുകയാണ് മാളികപ്പുറം. എന്നാൽ മാളികപ്പുറത്തിനെ ബേസ് ചെയ്ത് പല പല വീഡിയോസും നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു. എന്നാൽ അതിൽ നിന്നും തികച്ചും വെറൈറ്റി ഉള്ളൊരു വീഡിയോ തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലാകെ തരംഗമായി മാറിയിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോയ്ക്ക് ഇത്ര പ്രത്യേകത എന്തെന്ന് ചോദിച്ചിരിക്കാം. കാരണം പ്രത്യേകതയുണ്ട്. നമ്മളെല്ലാവരും സിനിമയ്ക്ക് പോകുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഫ്രണ്ട്സിനൊപ്പമോ അല്ലെങ്കിൽ ഫാമിലീസിനൊപ്പമോ ഒക്കെയാണ് നമ്മൾ സിനിമയ്ക്കൊക്കെ പോവാറ്. പക്ഷെ നമ്മൾ നാട്ടുകാർക്കൊപ്പം സിനിമയ്ക്ക് പോയാലോ? എന്നാൽ അങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മുടെ അടുത്തായി ഇപ്പം നടന്നിട്ടുള്ളത്. അതിന്റെ ഒരു വീഡിയോ തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലാകെ ഓടിക്കൊണ്ടിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, മാളികപ്പുറം കാണാൻ വേണ്ടി ഒരു നാട് ഒന്നാകെ കൈകോർത്ത് അവരൊരു പ്രൈവറ്റ് ബസ്സൊക്കെ ബുക്ക് ചെയ്ത് ആ ബസ്സിൽ ഇങ്ങനെ തിയേറ്ററിലേക്ക് പോകുകയാണ്. തിയേറ്ററിൽ പോയി സിനിമ കണ്ടിറങ്ങുന്ന അവരുടെ ആ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരിക്കും ഒരു ശബരിമല ദർശനം കഴിഞ്ഞിറങ്ങുന്ന ആ ഒരു ഭക്തിയോട് കൂടിയൊക്കെ തന്നെയാണ് അവർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നത്. ഇതിൽ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും യുവതി യുവാക്കളും എല്ലാം തന്നെ ഒത്തിണങ്ങിയ നല്ലൊരു മനോഹരമായ യാത്രയും അതേപോലെ തന്നെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസും ആയിരിക്കും അവർക്ക് കിട്ടിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും വേണ്ട. എന്തായാലും ഇതുപോലെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു നാട് ഒട്ടാകെ ഇങ്ങനെ ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുന്നത് ഇത് ആദ്യത്തെ കാഴ്ചയാണെന്ന് തന്നെ പറയാം. എന്തായാലും മുന്നോട്ടും ഇവർക്ക് ഈ ഒരു ഐക്യം നിലനിർത്താൻ സാധിക്കട്ടെ. വീഡിയോ കാണാം.